വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിൽ ചൂരൽമല പ്രദേശത്ത് ഉരുൾപൊട്ടലിലെ ദുരിതബാധിതർക്കുള്ള അടിയന്തര സഹായം പ്രഖ്യാപിച്ച സർക്കാർ. ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും അടിയന്തരമായി ധനസഹായമായി പതിനയ്യായിരം രൂപ വീതമാണ് അനുവദിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ഉരുൾപൊട്ടലിൽ ഒന്നും ബാക്കിയാകാതെ നിൽക്കുന്നവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് മാറുന്നതിന് സംസ്ഥാന സർക്കാർ അടിയന്തരമായി സഹായം നൽകുമെന്നും മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ദുരിതബാധിതരായ എല്ലാവർക്കും സഹായം ലഭിക്കുകയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ദുരന്തത്തെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് തിരിച്ചു പോകുമ്പോൾ സർക്കാർ ഉടമസ്ഥതയിലോ മറ്റ് പൊതു ഉടമയിലോ മാറാൻ കഴിയും വിധമുള്ള താമസ സൗകര്യം ഒരുക്കാനുള്ളതിൽ കളക്ടറുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ജില്ലയിലെ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് ഉരുൾപൊട്ടലിൽ ഒന്നും ബാക്കിയാകാതെ നിൽക്കുന്നവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് മാറുന്നതിന് സർക്കാർ അടിയന്തര സഹായം നൽകും. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് മുന്നൂറ് രൂപ വീതം ദിവസം നൽകും. ഇപ്രകാരം ഒരു കുടുംബത്തിലെ രണ്ട് വ്യക്തികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. കിടപ്പ് രോഗികളോ ആശുപത്രി ദീർഘകാല ചികിത്സയിൽ കഴിയുന്ന രോഗികളോ ഉള്ള കുടുംബാംഗങ്ങൾക്ക് ഈ ആനുകൂല്യം കുടുംബത്തിൽ മൂന്ന് പേർക്കെന്ന നിലയിൽ ലഭിക്കുകയും ചെയ്യും. മുപ്പത് ദിവസത്തേക്കാണ് ഈ തുക നൽകുക. ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും അടിയന്തര ധനസഹായമായി പതിനായിരം രൂപ വീതം അനുവദിക്കും. മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ദുരന്തത്തെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് തിരിച്ചു പോകുമ്പോൾ സർക്കാർ ഉടമസ്ഥതയിലോ മറ്റ് പൊതു ഉടമയിലോ മാറാൻ കഴിയും വിധമുള്ള താമസ സൗകര്യം ഒരുക്കാനാവുമോ എന്നതിൽ കളക്ടറുടെ റിപ്പോർട്ട് തേടി അതിനുള്ള നടപടി സ്വീകരിക്കാനും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദുരിതമനുഭവിക്കുന്നവർക്ക് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം നിന്ന് ധാരാളം ധനസഹായം ലഭിച്ചു വരുന്ന സാഹചര്യത്തിൽ അത് വേണ്ട വിധം വിനിയോഗിക്കാനും സർക്കാർ മുൻകൈകൾ എടുക്കുന്നുണ്ട്. മാത്രമല്ല, മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് അവർക്ക് വേണ്ട സഹായങ്ങളും എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്.